Hi friends, Valsala swadhishta vibhavത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോയ ടൈമിൽ gujarathil ഗിർവനം കാണാൻ പോവുമായിരുന്നു. അപ്പോൾ ഗിർവനം കാണാൻ പോയപ്പോൾ അവിടെ ഞങ്ങളൊരു ഉൾ നാട്ടിലാണ് താമസിച്ചത്. അവിടുത്തെ പുതിയ ഹോട്ടലാണ്, ഞങ്ങളാണ് ആദ്യമായിട്ട് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ചുറ്റുപാടുള്ള കാഴ്ചകളും നമ്മൾ പോണ വഴിയും മാത്രമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തതിലാണ് ഗിർവനത്തിനെ പറ്റി ഞാൻ കാണിക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറക്കരുത്.
അവസാനം ഞങ്ങൾ സാസൻഗീർ എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ gujarathil ലാസ്റ്റ് അവിടെ എത്തി.
ഓക്കെ.
നീ നാളെ ഗിർവനം കാണാൻ പോവുകയാണ്. ഗിർവനം കണ്ടിട്ട് വീട്ടിലേക്ക് തിരിക്കും. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ ഒരു പുതിയ ബിൽഡിങ് ഉണ്ടാക്കുകയാണ്, ഹോട്ടൽ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഉൾനാടാണ്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നല്ല രസമാണെങ്കിലും പിന്നെ AC ഒന്നും വേണ്ട, നല്ല തണുപ്പാണ് വിറച്ചിട്ട്. ഇപ്പം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ അപ്പം തന്നെ. അപ്പം ഇനി ഇന്നിവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്.
നവംബർ 30-ാം തീയതി വരെ. എന്നാ എക്സാം? നേവി.
ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. എന്റെ വേറെ ഗ്രൂപ്പില് കൊറേ മെസ്സേജസ് വരുന്നുണ്ട്. അവര് പറയണ്ട അപ്ലോഡ് ചെയ്യേ, ക്ലിക്ക് ചെയ്യേ, അത് ചെയ്യട്ടെ. എനിക്കാണെങ്കിൽ എന്റെ പുത്രന്റെ ഒന്നും അറിഞ്ഞൂടാ. അത് കാരണം ഞാൻ ഇങ്ങനെ ഇരിക്കണ്ടേ. അപ്പളാ ഞാനിപ്പോ മക്കളോട് സംസാരിക്കുമ്പോ ഓർത്തത്, ആയുഷ് നിറച്ചു പോകുന്നു. എന്റെ പുത്രന്റെ പിന്നാലെ നടന്ന് നടന്ന് ആകെ ഒന്നര കെമിസ്ട്രി ലെസൺ പഠിച്ചിട്ടുണ്ടെന്ന്. എടാ, കൊച്ചമ്മ വിളിച്ച മാത്സ് ചെയ്യാണ്ടെന്ന്. അവന്റെ മാതിരി സൂപ്പർ കൂൾ ആള് എല്ലാവർക്കും വേണം.
അതെ, നോ ടെൻഷൻ.
എന്തൊരു ഒരു ടെൻഷൻ ഇല്ല.
ഉം. അവനൊക്കെ പഠിച്ചെഴുതിക്കോളൂ അല്ലേ?
ഞാൻ പിന്നെ ഒന്നും മിണ്ടില്ല. അവന്റെ തീരുമാനിക്കണ എഴുതണോ എഴുതണ്ടേന്ന്.
അവരൊക്കെ തീരുമാനിക്കാനായില്ലേ?
അത് കാരണം ഞാനും മിണ്ടാണ്ടിരിക്കുന്നു.
ഏ.
അവരൊക്കെ തീരുമാനിക്കാൻ പ്രായമായില്ലേ എന്ന് പറയുക.
ഓ, പിന്നെ വേറെ ഗുഡ് ന്യൂസ് അമ്മ, എന്റെ മേഡ് പ്രഗ്നന്റ് ആണ്, അവള് പോവാണ്.
ആ, വെരി ഗുഡ്. ഞാനിവിടെ പറ്റിച്ചാ.
19 വയസ്സാവണല്ലോ അപ്പളേക്ക്.
എന്താ ചെയ്യാ, കല്യാണം കഴിഞ്ഞിട്ട് 2-3 കൊല്ലായില്ലേ?
എവിടെ 2 കൊല്ലം, 17 വയസ്സിൽ.
രാജീവ് ഒന്നും കൂടി കൈ കൊണ്ട് കാണിച്ചേ. ആ ആ ആ.
ഇതൊക്കെ തൂറിക്കണ്ടേ? ദൂരെ ദൂരെ.
നമ്മളെ ബാഗ് വെച്ചില്ല അഭിലാഷ്?
ഉം.
നമ്മളെ ബാഗ് എടുത്ത് വെച്ചില്ലേ?
ഞാൻ ചോദിച്ചില്ല.
അല്ല, ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല.
ഇല്ലല്ലോ.
ആ, എട്ട ബാഗ് തന്നെയാണ്.
എല്ലാ ഇടയിലും.
അല്ല, അതിലൊന്നും ഇല്ല.
ഇനി ഉണ്ടെങ്കിൽ അവരെടുക്കട്ടെ. അല്ല,
അല്ല, അതിലൊന്നും ഇല്ലെന്നറിയില്ല. രട്ടമ്മ. അല്ല അല്ല, ഉണ്ട്.
ഉണ്ടോ? ഏ ഏ
ATM card ഉണ്ടായിരുന്നു.
എന്നിട്ട്
ആ, എൻ്റെ കാർഡ് എടുക്കട്ടെ.
ATM card ഉണ്ടായിരുന്നു, അതൊന്നുമില്ല.
ഇല്ല.
കൊളക്കോഴി, കൊളക്കോഴി ഇതിൻ്റെ ഇത് കൊളക്കോഴി സാധാരണ ഒരു പക്ഷി അത്.
ശരിക്കുള്ള കോഴി. അതാ കോഴിയാ,
കുളക്കോഴിയല്ല, കാട്ടുകോഴി.
കൊളക്കോഴി വെള്ളത്തിൽ, കാട്ടുകോഴി,
കോഴികളെ
കാട്ടുകോഴി, കാട്ടുകോഴിയാണത്.
കാട്ടുകോഴി, കാട്ടുകോഴി, കൊളക്കോഴി വെള്ളത്തിൽ കിടക്കുന്നത്.
കാട്ടുകോഴി. ഓ, കാട്ടുകോഴികളെ.
അതായത് കുളക്കോഴിയല്ല, കാട്ടുകോഴി. ഈ കാട്ടിലൊക്കെ ഉണ്ടാവുന്നതാണ്.
Samrat farm and resort, Jalandhar.
അത് നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ആണോ? ആയിരുന്നോ?
അമർ
ഏയ് അമർ കുഞ്ച്.
ആ,
അമർ കുഞ്ചല്ല പാപ്പ.
ആ, ജാലോ ബാപ്പ. ആ ആ
അല്ല, ഗിർ രാജ്വാടി.
രാജ് ഇതാണ്.
ഗിർ രാജ്വാടി.
അല്ല, ഗേറ്റ് മേ ജാലോ ബാബ.
ഏ, അത് ഇപ്പുറത്താ, അപ്പുറത്തെ ഗിർ രാജ്വാടി ഫാം And resort.
ചീര രാജവാടി.
അല്ല.
അങ്ങനെ ഈ റാഴിവാടി ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ മടങ്ങിക്കഴിഞ്ഞു.
രാജവാടി. ഞാൻ കടുകാൻ
ഇത് തുവര.
കാട്ടും പ്രദേശമാണ് അവിടെ, ഉൾനാടവിടെ.
എനിക്ക് പറിക്കാൻ ചെയ്യാം, കടോടുകൂടി പറക്കി തല്ലു വരും. പൊട്ടിക്കില്ല അത്.
കൃഷികളും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കാണാൻ കേട്ടോ. ഉൾനാടാണെങ്കിലും കൂടി നമുക്ക് ഭയങ്കര രസമാണ് കാണാൻ.
ബാക്കിൽ
രണ്ട് കാട്ടുപട്ടികൾ അതിലേ പോയി.
കുറുക്കനാ.
ആ എന്ത് ഇവിടെ ചൂടെന്ന് പറഞ്ഞ സംഗതി അറിയണ്ടായിരിക്കില്ല.
മാച്ചാനല്ലേ?
ആ രസമുണ്ട്.
മാച്ച.
നമ്മളെ ഗേറ്റിലിറക്കി.